പാർട്ടി സെക്രട്ടറിയുടെ നിലപാടെന്ന് പറയുമ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ നിലപാടും പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയുടെ നിലപാടും രണ്ടും രണ്ടാണ്. പാർട്ടി സെക്രട്ടറിയുടെ നിലപാട് ശ്രീമതി മഞ്ജുഷയ്ക്കൊപ്പമാകുമ്പോൾ, നവീൻ്റെ ഭാര്യയ്ക്കൊപ്പമാകുമ്പോൾ, പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയും CPM നേതാവുമായ വ്യക്തിയുടെ നിലപാട് ദിവ്യയ്ക്കൊപ്പമായിരുന്നു. അപ്പോൾ കുടുംബത്തിൽ തന്നെ രണ്ടഭിപ്രായമാണല്ലോ. ഏറ്റവും ഒടുവിൽ ശ്രീമതി ശ്യാമള ഗോവിന്ദൻ മാസ്റ്ററെ നിലപാട് വിജയിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അവരുടെ നിലപാട് ശ്രീ ഗോവിന്ദൻ മാഷെ കൂടി കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ അവരുടെ നിലപാടിന് ശക്തിയുണ്ട്. ശ്രീമതി ദിവ്യയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹായമെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി ഈ കേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇത് ആത്മഹത്യാ പ്രേരണയുടെ കേസല്ല, ഇത് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തേണ്ടത്. ഞാനിത് തുടക്കം തൊട്ട് ഇത് കൊലപാതകമാണ് എന്ന് തന്നെ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് പൊളിറ്റിക്കലി പറയുന്നതല്ല, ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനെനിക്ക് കാരണമുണ്ട്. അതായത് ഇപ്പോൾ ഇന്ന് പോലും അവരോട് സംസാരിക്കുമ്പോൾ ഞാൻ ആ കുടുംബത്തിൻ്റെ ഒരു ഇമോഷനും പൊളിറ്റിക്കൽ
നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്നുള്ള വിവാദങ്ങൾ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ കത്തിപ്പടരുന്നതിനിടയിൽ തന്നെയാണ് പാലക്കാട് നിന്നും ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ട UDF സ്ഥാനാർത്ഥി UDFന്റെ MLA ആയി ജയിച്ചു കയറി വന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ADM Naveen ബാബുവിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ചില മുഹൂർത്തങ്ങൾക്കാണ് അദ്ദേഹം ഈ നിമിഷത്തിൽ സാക്ഷ്യം വഹിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തെ വേർപെട്ടു പോവുകയുണ്ടായി. 29 വർഷക്കാലമായി അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചരമഗതിയെ പ്രാപിച്ചിട്ട് അതിൻ്റെ ചരമവാർഷിക ദിനത്തിൽ ശ്രാദ്ധകർമ്മങ്ങൾക്ക് വേണ്ടിയാണ് പത്തനംതിട്ടയിലേക്ക് അടൂരിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തുന്നത്. ഈ സന്ദർഭത്തിൽ തന്നെയാണ് അച്ഛനെ നഷ്ടമായ രണ്ട് കുട്ടികളുടെ വീട്ടിലേക്ക്, അതായത് നവീൻ ബാബുവിൻ്റെ വീട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വൈകാരികമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു. അച്ഛൻ നഷ്ടമായ, ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടമാകുന്ന കുട്ടികളുടെ മാനസിക അവസ്ഥ എന്താണെന്നുള്ളത് താൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആ കുട്ടികൾക്ക് എന്താണ് അവർക്കുള്ള മാനസിക വിഷമം എന്നുള്ളത് എനിക്ക് ചേർത്ത് നിർത്താൻ സാധിക്കും. എൻ്റെ സഹോദരികളെ പോലെ ഞാനത് മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ഇവിടെ മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ എടുത്തു പറയുകയുണ്ടായി. നവീൻ ബാബുവിൻ്റെ മരണം ഒരു കാരണവശാലും ആത്മഹത്യയല്ല, യാതൊരു തർക്കവുമില്ല, അതിന് കൃത്യമായ തെളിവുകൾ ആ വിഷയത്തിൽ തന്നെ ഉണ്ട് എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. ഇത് വെറുതെ രാഷ്ട്രീയം സംസാരിക്കുന്നതല്ല, ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായ ഒരു ആരോപണം ഉന്നയിക്കുന്നതല്ല, കൃത്യമായ നിഗമനങ്ങളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പറയുന്നത്. നവീൻ ബാബു ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിലും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരിക്കലും ആത്മഹത്യ ചെയ്യുകയില്ല. തലേ ദിവസം രാത്രി വണ്ടിയിൽ കയറി പിറ്റേ ദിവസം വെളുപ്പിന് രാവിലെ തന്നെ പത്തനംതിട്ടയിൽ വരുന്ന രീതിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യാത്ര ക്രമീകരിച്ചിരുന്നത്. ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹത്തിന് വരാൻ സാധിക്കില്ലെങ്കിൽ അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചു പറയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുട്ടികളും കുടുംബവും റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നു. അടുത്ത വണ്ടിയിൽ അദ്ദേഹം വരും, വന്നിറങ്ങും എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നിൽക്കുന്ന കുട്ടികളുടെ മുന്നിലേക്ക് അദ്ദേഹം വരുന്നില്ല. ഈ വിഷമങ്ങൾ കുട്ടികൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ടാകും എന്നുള്ളത് തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് അറിയുന്നത് നവീൻ ബാബു മരിച്ചു എന്നുള്ളതാണ്. ഒരാൾക്കും ശരിയായ മാനസിക നിലയുള്ള ഒരാൾക്കും താങ്ങാൻ പറ്റാത്തത്ര ആഘാതം തന്നെയാണ് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ CPM ഉരുണ്ട് കളിക്കുക തന്നെയാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുന്ന CPM-ഉം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനും ചില പൊള്ളയായ നാടകങ്ങൾ മാത്രമാണ് കളിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. MV Govindan പാർട്ടിയുടെ സമുന്നതനായ നേതാവും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുമാണ്. നവീൻ ബാബുവിൻ്റെ വീട് സന്ദർശിച്ച് അനുശോചനം രേഖപ്പെടുത്തുന്ന അവസരത്തിൽ MV Govindan Naveen ബാബുവിൻ്റെ ഭാര്യയോടും കുട്ടികളോടും പറഞ്ഞത് ഇതാണ്: ഞങ്ങൾ എപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടാണ്, ഞങ്ങൾ ഒപ്പമുണ്ട് എന്നാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം MV ഗോവിന്ദനും CPM-ഉം ഉണ്ട് എന്ന് പറയുമ്പോൾ നവീൻ ബാബുവിൻ്റെ മരണത്തിലേക്ക്, ആത്മഹത്യയിലേക്ക് അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിച്ച ചില വർത്തമാനങ്ങൾ നടത്തിയ കേസിൽ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന PP ദിവ്യ ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ PP ദിവ്യയെ സ്വീകരിക്കുന്നതിന് വേണ്ടി പാർട്ടി സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ ഭാര്യ CPM-ന്റെ നേതാവ് കൂടിയായ ശ്യാമളയെ ജയിലിലേക്ക് പറഞ്ഞയച്ചു എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ അത് കണ്ടിട്ടുണ്ടാകും. അതായത് MV Govindan Naveen ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുകയും തൻ്റെ ഭാര്യയെ നവീൻ ബാബുവിനെ മരണത്തിലേക്ക് നയിച്ച പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ആൾ ജയിലിൽ നിന്നിറങ്ങുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി ജയിലിന് പുറത്തേക്ക് അയക്കുക എന്ന് പറയുമ്പോൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണോ അതോ നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട PP ദിവ്യയുടെ കുടുംബത്തോടൊപ്പമാണോ MV Govindan എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ഇവിടെ കൃത്യമായി തന്നെ CPM രാഷ്ട്രീയം കളിക്കുന്നു. CPM-ന്റെ സമന്നതരായ നേതാക്കൾക്കെല്ലാം പങ്കുള്ള ബിനാമി ഇടപാടുകളുടെ, അനധികൃത സ്വത്തിടപാടുകളുടെ കൃത്യമായ വിവരങ്ങൾ അറിയാവുന്ന നവീൻ ബാബുവിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് CPM-ന്റെ രാഷ്ട്രീയപരമായ ആവശ്യമായിരുന്നു, നിലനിൽപ്പിൻ്റെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ നവീൻ ബാബുവിനെ ഉന്മൂലനം ചെയ്തത്. ഇത് കേവലം ഒരു ആത്മഹത്യ എന്ന രീതിയിലേക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റിയ കേസല്ല. തീർച്ചയായും CBI പോലുള്ള അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാലേ ഇതിൻ്റെ ദുരൂഹതകൾ പുറത്തു വരികയുള്ളൂ എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ വീട് സന്ദർശിച്ചതിന് ശേഷം പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചത്. നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് ഒപ്പം നിൽക്കുന്നു, ആ കുടുംബത്തോട് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയ പത്രപ്രസ്താവനയുടെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശ്രീമതി ദിവ്യയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹായമെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി ഈ കേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇത് ആത്മഹത്യാ പ്രേരണയുടെ കേസല്ല, ഇത് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തേണ്ടത്. ഞാനിത് തുടക്കം തൊട്ട് ഇത് കൊലപാതകമാണ് എന്ന് തന്നെ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് പൊളിറ്റിക്കലി പറയുന്നതല്ല.
ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനെനിക്ക് കാരണമുണ്ട്. അതായത് ഇപ്പോൾ ഇന്ന് പോലും അവരോട് സംസാരിക്കുമ്പോൾ ഞാൻ ആ കുടുംബത്തിൻ്റെ ഒരു ഇമോഷനും പൊളിറ്റിക്കലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിതിന് സമാനമായൊരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ ഞാനിന്ന് നാട്ടിലേക്ക് വന്നത് തന്നെ എൻ്റെ അച്ഛൻ്റെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് 29ാമത് വാർഷികമാണ്. എന്ന് വെച്ചാൽ എൻ്റെ വളരെ ചെറുപ്പത്തിലാണ് എൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളുടെ ഇമോഷൻ നന്നായി കണക്റ്റഡ് ആകുന്ന സമാനമായി ദുഃഖിതനായ ഒരാൾ എന്നുള്ള അവരുടെ ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ളൊരു ഇമോഷനിലാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ്, ഇപ്പം ADM ആയ അദ്ദേഹത്തെ പോലെ ധൈര്യശാലിയായ ഒരു മനുഷ്യൻ ആത്മഹത്യയില്ല എന്നുള്ളതല്ല. എൻ്റെ പോയിൻ്റ്, അദ്ദേഹത്തെ പോലെ കുടുംബത്തെ സ്നേഹിച്ച, നാട്ടിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് വിചാരിച്ചു. ആ തീരുമാനിക്കുന്ന നിമിഷം അദ്ദേഹം ആ കുടുംബത്തോട് ഏറ്റവും മിനിമം ഞാൻ നാളെ വരുന്നില്ല, നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ വരണ്ട എന്ന് പറയില്ലേ? ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ആ സീൻ നിങ്ങൾ മനസാക്ഷിയുള്ള മനുഷ്യന്മാരൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ. ആ ട്രെയിൻ വന്ന് നിർത്തുമ്പോൾ ഓരോ ആളിറങ്ങുമ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളും അടുത്തതിറങ്ങാൻ പോകുന്നത് ഞങ്ങളുടെ അച്ഛനല്ലേ എന്ന് നോക്കി ആ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് വാതിക്കലേക്ക് നോക്കിയിരിക്കുക. ഓരോ ആൾ ഇറങ്ങുമ്പോൾ പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുക. ഏറ്റവും ഒടുവിൽ ആ ട്രെയിനൊന്ന് പാസ്സാ ചെയ്യുമ്പോൾ ഇനിയും ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങിപ്പോയതാണോ എന്ന ടെൻഷൻ മാത്രമായിരിക്കും അവരുടെ ഉള്ളിലേക്ക് ഉണ്ടാവുക. ആ മനുഷ്യൻ മരണപ്പെട്ടു എന്ന വാർത്ത കേൾക്കുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്നൊരു ഇമോഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, കുടുംബത്തെ സ്നേഹിച്ച ആ മനുഷ്യനെ ഏറ്റവും മിനിമം ആ ഒരു സീനിൽ നിന്ന് ആ കുടുംബത്തെ ഒഴിവാക്കി നിർത്തും. ഞാൻ വരുന്നില്ല എന്ന് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അത് തന്നെ കൺവിൻസ്ഡ് ആണ്. ഇത് ലീഗലി കൺവിൻസ്ഡ് ആണോ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ആസ്പെക്റ്റിൽ കൺവിൻസ്ഡ് ആണോ എന്നുള്ളതല്ല, ഇമോഷണലി ഇത് കൺവിൻസ്ഡ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. അപ്പോൾ ഇനി വേണ്ടത് നീതിയുക്തമായൊരു അന്വേഷണമാണ്. ഇപ്പോൾ ഈ വിഷയത്തിനകത്ത് ഇപ്പോൾ പലപ്പോഴും ഗവൺമെൻറ് പറഞ്ഞു ശ്രീമതി ദിവ്യയ്ക്കൊരു സഹായവും ചെയ്തില്ല എന്ന്. ശ്രീമതി ദിവ്യയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹായമെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി ഈ കേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇത് ആത്മഹത്യാ പ്രേരണയുടെ കേസല്ല, ഇത് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തേണ്ടത്. ഇനി പോകട്ടെ, ഈ സംസ്ഥാന സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എങ്കിൽ ഇപ്പോൾ കുടുംബം തന്നെ അവരുടെ ഒരു കൺസേൺ റേസ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അപ്പോൾ CBI enquiry ആവശ്യപ്പെടുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ഒരാൾക്കെതിരായിട്ടാണ് അപ്പുറത്ത് ആരോപണ വിധേയമായി നിൽക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ലെങ്കിൽ CBI എൻക്വയറിയെ സർക്കാർ ഫേവർ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് പറയാം സർക്കാർ ഓക്കെ, ഏറ്റവും മിനിമം ഇതെങ്കിലും ചെയ്തല്ലോ എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ ആവശ്യത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. CBI enquiry എന്ന കുടുംബത്തിൻ്റെ ആവശ്യത്തോടൊപ്പം നിൽക്കുന്നു. അത് ഇപ്പോൾ പത്തനംതിട്ടയിൽ തന്നെ നമ്മളത് മുൻപേ റേസ് ചെയ്തതാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ സതീഷ് കൊച്ചുപറമ്പിൽ വളരെ മുൻപേ തന്നെ CBI എൻക്വയറിയാണ് ഈ വിഷയത്തിനകത്ത് ഏറ്റവും നീതിയുക്തം എന്ന് പറഞ്ഞ ആളാണ്. നമ്മുടെ സ്റ്റാൻഡ് അത് പൊളിറ്റിക്കൽ സ്റ്റാൻഡ് തന്നെ അതാണ്. കുടുംബത്തിൻ്റെ കൂടി ആ സ്റ്റാൻഡാകുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫൈറ്റ് ഫ്രണ്ടിലുണ്ടാകും. ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ സമാനമായൊരു വിഷയം ഉണ്ടായപ്പോൾ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിയ സംഘടനയാണ് നമ്മുടേത്. ഞാനടക്കമുള്ള ആളുകൾ നിരാഹാരമിരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏത് എക്സ്റ്റെൻറ്റ് വരെ ഈ കുടുംബത്തിൻ്റെ നീതിക്ക് അത് കണക്റ്റഡ് ആകുന്നതുകൊണ്ടാണ്, ഇമോഷണലി കണക്റ്റഡ് ആകുന്നതുകൊണ്ടാണ് ഏത് എക്സ്റ്റെൻറ്റ് വരെ നമ്മൾ മുന്നോട്ട് പോകും.
CPM സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വന്നു. ആദ്യഘട്ടത്തിൽ പാർട്ടിയോടൊപ്പമാണ്, സോറി, പാർട്ടി കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നു. പിന്നീട് CBI അന്വേഷണം അവസാന വാക്കല്ല എന്ന് പറഞ്ഞ ആവശ്യത്തെ തള്ളിക്കളയുകയായിരുന്നു.
പാർട്ടി സെക്രട്ടറിയുടെ നിലപാടെന്ന് പറയുമ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ നിലപാടും പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയുടെ നിലപാടും രണ്ടും രണ്ടാണ്. പാർട്ടി സെക്രട്ടറിയുടെ നിലപാട് ശ്രീമതി മഞ്ജുഷയ്ക്കൊപ്പമാകുമ്പോൾ, നവീൻ്റെ ഭാര്യയ്ക്കൊപ്പമാകുമ്പോൾ, പാർട്ടി സെക്രട്ടറിയുടെ സഹധർമ്മിണിയും CPM നേതാവുമായ വ്യക്തിയുടെ നിലപാട് ദിവ്യയ്ക്കൊപ്പമായിരുന്നു. അപ്പോൾ കുടുംബത്തിൽ തന്നെ രണ്ടഭിപ്രായമാണല്ലോ. ഏറ്റവും ഒടുവിൽ ശ്രീമതി ശ്യാമള ഗോവിന്ദൻ മാസ്റ്ററെ നിലപാട് വിജയിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അവരുടെ നിലപാട് ശ്രീ ഗോവിന്ദൻ മാഷെ കൂടി കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ അവരുടെ നിലപാടിന് ശക്തിയുണ്ടായി. അതാണ് നമ്മൾ പറഞ്ഞ നിലപാടുകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും CPM-നകത്ത് ഇതിനകത്തെ കള്ളക്കളികൾക്കൊന്നും നമുക്ക് വിശ്വാസമില്ല. ഈ ജില്ലയിലെ തന്നെ പാർട്ടിയിലൊരു വലിയ വിഭാഗം ആളുകൾ ഈ നിലപാടുകൾക്കെതിരാണല്ലോ. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഞാനതിൻ്റെ പൊളിറ്റിക്സിൽ കടക്കുന്നില്ല.
കുടുംബത്തോടൊപ്പം എന്ന് പറഞ്ഞ ജില്ലയിലെ പാർട്ടി ഇപ്പം മിണ്ടുന്നുമില്ല.
അല്ലാതെ സ്വാഭാവികമായിട്ട് സമ്മേളന കാലയളവാണല്ലോ. CPM പോലൊരു പാർട്ടിയിൽ ഇപ്പം മിണ്ടിയാൽ ഈ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്കൊക്കെ നേതൃത്വത്തിൽ തുടരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മിണ്ടാനുള്ള പ്രയാസം കാണും. പക്ഷേ പ്രവർത്തകരുണ്ടല്ലോ, എത്രയോ ആളുകൾ നമ്മളെ ബന്ധപ്പെടുന്നുണ്ട്. ഇപ്പം ഞാൻ പാലക്കാട് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ പത്തനംതിട്ട ജില്ലയിലെ എത്രയോ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നവീൻ്റെ വിഷയം നിങ്ങൾ അത് നിരന്തരമായി ഉന്നയിക്കണം ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ CPM-കാരായ പാർട്ടി പ്രവർത്തകരുണ്ട്. അപ്പോൾ പാർട്ടി പ്രവർത്തകരുടെ വികാരവും നേതൃത്വത്തിൻ്റെ വികാരവും ഒന്നാണെന്ന തെറ്റിദ്ധാരണ നേതൃത്വം വെടിയണം. അതിൻ്റെ തെളിവുകൾ ഇപ്പോൾ പല സമ്മേളനങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഓക്കെ.